പണ്ടുള്ളവർ ചെയ്തത് ഏതെല്ലാം ധർമാധർമ്മങ്ങൾ ചിന്തിക്കുകയല്ല, താൻ ഒരു പ്രവൃത്തി ചെയ്താൽ ആ ചെയ്യുന്ന പ്രവൃത്തി സ്വയം ധർമ്മമായിട്ട് വരത്തക്ക വിധത്തിൽ ഉയർന്ന ആളുകളാണ് രാമനും ധർമ്മപുത്രനും.
അതെ, സംശയമില്ല, അതൊക്കെ സംശയമില്ല.
അപ്പോൾ അവിടെ ഈ പാഞ്ചാലിക്ക് ദ്രൗപദിക്ക് അനുകൂലമായി എന്ത് തീരുമാനമെടുത്താലും, ദ്രൗപദി പണയപ്പെട്ടിട്ടില്ല എന്ന രീതിയിൽ എന്ത് തീരുമാനമെടുത്താലും ശരി, അത് സ്വാർത്ഥതയാണെന്ന് ആരോപിക്കപ്പെടും.
ആരായാലും
ഒരു രാജാവ്, ഒരു ഭരണാധികാരി, പ്രത്യേകിച്ചും ഒരു ചക്രവർത്തിയായിരുന്നു കൊണ്ട് എല്ലാ രാജ്യങ്ങളിൽ നിന്നും കപ്പം വാങ്ങിക്കുകയും അങ്ങനെ രാജ്യങ്ങളിലെല്ലാം ധർമ്മം നടപ്പിലാക്കുന്നതിന് വേണ്ടി ബദ്ധ കങ്കണനായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയും ചെയ്ത, അതായത് ജനങ്ങൾക്ക് വേണ്ടി പ്രജാപരിപാലനം എന്ന് പറയുന്ന സനാതന ധർമ്മത്തിൻ്റെ പ്രഗാഢമായ അനുഷ്ഠാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ കുടുംബ ബന്ധങ്ങളുടെ പേരിൽ താൻ പറഞ്ഞ വാക്ക് പിൻവലിച്ചാൽ അത് വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്നതാണ്. ഭാവിയിലുള്ള ധർമ്മചിന്തകളിൽ, രാജ്യഭരണത്തിൽ, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയിൽ, അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥതയിൽ, അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ത്യാഗബുദ്ധിയിൽ ഒക്കെ ഉണ്ടാകും. താൻ മാതൃകയായിരിക്കേണ്ടതിനാണ് എന്തിനും. ഇപ്പോൾ ഉദാഹരണത്തിന് ഗന്ധർവന്മാർ കാട്ടിൽ കിടന്ന പാഞ്ചാലിയും ഭീമനും, അതുപോലെ അദ്ദേഹത്തിന് കൂടുതൽ ഭക്ഷണം വേണമല്ലോ. അപ്പോൾ ഇവരൊക്കെ ഭക്ഷണം കിട്ടാതെ കിടന്ന് ഈ കാട്ടുകിഴങ്ങും ഒക്കെ പറിച്ച് ചുട്ടു നിന്ന് പച്ചവെള്ളം കുടിച്ച് കിടക്കുന്നത് കാണാനായിട്ട് ഒരു വ്യാജം പറഞ്ഞ് ഇവർ വരും.
അല്ല, ഈ ദുര്യോധനൻ്റെ ആൾക്കാർ പറഞ്ഞേക്കണ്ട,
അപ്പോൾ അതിനും വേണം ധർമ്മപുത്രരുടെ സമ്മതം. എന്താ ഈ ധർമ്മപുത്ര അല്ല ധൃതരാഷ്ട്രയുടെ സമ്മതം? എന്താ ധൃതരാഷ്ട്ര സമ്മതം ചോദിക്കുന്നത്?
സമ്മതം വേണം.
രാജാവ് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം വാക്ക് പറഞ്ഞ് സമ്മതിച്ചാൽ മാത്രമേ ഇവരുടെ പ്രവർത്തിച്ചാൽ ഇവരുടെ പ്രവൃത്തിക്ക് ആധികാരികതയുള്ളൂ.
അതെ
അതിനാണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ എന്തിനാണ് നിങ്ങളിപ്പോൾ കാട്ടിൽ പോകുന്നത്? അത് സെൻസസ് എടുക്കാനാണ്, കന്നുകാലി സെൻസസേ. അതനുസരിച്ചുള്ള ഈ കാട്ടിലെ കന്നുകാലികളെ വളർത്തുന്ന ഈ ഘോഷങ്ങളിലും മറ്റുമുള്ള ആളുകൾ വേണ്ട തരത്തിൽ, പശുപാലകന്മാർ വേണ്ട തരത്തിൽ കരം കൊടുക്കുന്നുണ്ടോ
അതെ, ഘോഷങ്ങളത്തെ അവരുടെ നികുതി പിരിക്കാനും പശുക്കൾക്ക് സീല് കുത്താനും ഒക്കെയാണ് നിങ്ങളുടെ പേര്.
എന്ന് പരിശോധിക്കാനാണ്.
അതെ,
അപ്പോൾ പറഞ്ഞ അത് വേണ്ടത് തന്നെ. പക്ഷെ അങ്ങനെ പോകുന്ന വഴിക്ക് ആ പാണ്ഡവർ താമസിക്കുന്ന പ്രദേശം,
അവർ പട്ടിയായിട്ട് കാണാനാണ് പോണതേ,
പാണ്ഡവർ താമസിക്കുന്ന പ്രദേശത്തേക്കൊന്നും നിങ്ങൾ പോയിക്കൂടാ കേട്ടോ എന്ന് പറഞ്ഞു. അത് പിന്നീട് പ്രശ്നമായിട്ട് വരും, അതുകൊണ്ടാണ് പോയിക്കൂടെന്ന് പറഞ്ഞു. ഇല്ല, പോകുന്നില്ല. അതിന് മാത്രമാണ് ഇവർ വരുന്നത്. അവരൊരു സെൻസസ് കൊടുക്കുന്നില്ല, കന്നുകാലികളുടെ കണക്കൊന്നും അവരെടുക്കുന്നില്ല.
അതിന് മാത്രമാണത് മുഴുവൻ. അതൊന്നും അത് പ്രശ്നം, അത് കാര്യമല്ല. ഇതിങ്ങനെയുള്ളൂ.
കാട്ടിൽ വന്ന് അവിടെ അവർ താവളം അടിച്ച് കഴിയുമ്പോൾ കുളിക്കണം. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഗന്ധർവന്മാർ കുളിക്കുക നദിയിൽ. അപ്പോൾ ഭൃത്യൻ പറയും, നിങ്ങൾ കയറിപ്പോണം, ഇവിടെ ദുര്യോധന മഹാരാജാവ് കുളിക്കാൻ വന്നിരിക്കുന്നു, അദ്ദേഹം പരിവാരങ്ങളോട് പറയും. ഏത് മഹാരാജാവ്, ഇതിപ്പോൾ ഞങ്ങൾക്ക് കുളിക്കാനുള്ള സമയമാണ്, അയാളോട് നിൽക്കാൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ പറയുകയോ എന്ന് പറഞ്ഞ് ഇദ്ദേഹം ചെന്ന് പറഞ്ഞു.
അവിടെ ഗന്ധർവന്മാർ കുളിക്കുകയാണ്, അവർ മാറിത്തരുന്നില്ല.
അവർ അവിടെ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുക.
ദുര്യോധനൻ ചെന്നു, യുദ്ധമായി.
തോറ്റു, തൊപ്പിയിട്ടു.
വളരെ നിഷ്പ്രയാസം എല്ലാവരെയും പിടിച്ചു കെട്ടി, മരത്തിലൊക്കെ പിടിച്ചു കെട്ടി ഇട്ട് അവിടെ കിടന്ന് ഇത് ഭക്ഷണം കഴിക്കാതെ മരിച്ചു പോയിക്കോട്ടെ. മാത്രമല്ല ഇത് അർജുനൻ്റെ സുഹൃത്താണ് അങ്കാരവർണ്ണൻ എന്നും കൂടി പേരുള്ള ചിത്രസേനൻ.
അതെ, ചിത്രസേനാണ്.
ചിത്രസേനൻ എന്ന് പറയുന്ന ഗന്ധർവനാണ്. ഇത് അവർ തമ്മിൽ സൗഹൃദത്തിലായിട്ടുള്ളതാണ്. പിന്നെ അരക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ ഒരു നദിയിൽ കുളിക്കാൻ ചെല്ലും.
അതെ,
അപ്പോൾ ഇദ്ദേഹം അർജുനൻ കുളിക്കാൻ, പാണ്ഡവന്മാർ ചെല്ലുമ്പോൾ പറയും, ഇത് ഈ നദി ഇപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും.
കഥ പറയുകയാണ്,
അപ്പോൾ അർജുനൻ പറയും, നദി, പർവ്വതം, രമ്യമായ ഭൂവിഭാഗങ്ങൾ, സമുദ്രം, ഇതൊന്നും ആരുടെയും വകയല്ല, രാജാവിൻ്റെ പോലും വകയല്ല.
തറവാട്ട് മുതലൊന്നുമല്ല.
അതുകൊണ്ട് ഇതിൻ്റെ മേൽ ആർക്കും അവകാശം സ്ഥാപിക്കാനോ ഇതിലിറങ്ങരുതെന്ന് പറയാനോ ആർക്കും അധികാരമില്ല. അങ്ങനെയാണ് അവർ തമ്മിൽ ചെറിയ ശണ്ഠയുണ്ടാകും. അവിടെ വെച്ച് സുഹൃത്തുക്കളാകുകയാണ്.
അതെ അതെ,
അപ്പോൾ അങ്കാരവർണ്ണനെന്നും ചിത്രസേനെന്നും അദ്ദേഹത്തിന് പേരുണ്ട്. അപ്പോൾ ഇവരെ സഹായിക്കാൻ ഒരു പെട്ടവരാണ്, സഹായിക്കാൻ ഒരു സന്ദർഭം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പിടിച്ചു കെട്ടിയിരിക്കുന്നത്.
ഇവർ രണ്ടുപേരും ചന്ദ്രവംശത്തിൽപ്പെട്ടവരാ. അങ്ങനെയാണ് ഉണ്ടാക്കുകയാണ്
അപ്പോൾ ഈ ഭൃത്യൻ ഇതും കണ്ടുകൊണ്ട് നേരെ ധർമ്മപുത്രർ വസിക്കുന്ന ആശ്രമത്തിലേക്ക് ഓടും.
ചെന്ന് എന്നിട്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണത്
ഇങ്ങനെ ആശ്രമത്തിൽ ചെന്നിട്ട് പറയും, ഇങ്ങനെ ദുര്യോധനനെയും മറ്റ് കർണാദികളെയും ഒക്കെ പിടിച്ച് കെട്ടിയിരിക്കുന്നതുകൊണ്ട് രക്ഷിക്കണം രക്ഷിക്കണം എന്ന് വിളിച്ചു പറയും.
പിടിച്ചു കെട്ടിയിട്ടു.
അപ്പോൾ ദുര്യോധനൻ കൈകൊട്ടി ചിരിച്ചിട്ട് പറയും, ഏതായാലും ഞങ്ങളുടെ ജോലി കുറഞ്ഞു, ഇനിയിപ്പോൾ യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തേണ്ടുന്ന 12 വർഷവും പിന്നെ അജ്ഞാതവാസത്തിൻ്റെ വർഷവും കാത്തിരുന്നിട്ട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തേണ്ടുന്ന ആവശ്യം ഒഴിവായി കിട്ടിയല്ലോ, നല്ല കാര്യം. അർജുനന് ഇഷ്ടപ്പെട്ടു. എന്നാലും ഇങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹം പുറത്തേക്ക് പറഞ്ഞാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് ചെറിയ ഒരു ഹോമത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ധർമ്മപുത്രർ. അപ്പോൾ ധർമ്മപുത്രർ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് വസ്തുതയാണ്. എന്ന് വെച്ചിട്ട് ചന്ദ്രവംശത്തിലെ പ്രസിദ്ധമായ ചന്ദ്രവംശത്തിലെ രാജകുമാരന്മാരെ, രാജാക്കന്മാരെയും രാജാക്കന്മാരുടെ പരിജനങ്ങളെയും അന്യവംശത്തിൽപ്പെട്ട ഒരു കൂട്ടർ പിടിച്ചു കെട്ടിയാൽ പിന്നെ നാം ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല.
ഇപ്പൊ പൊതു ശത്രുവാ വന്നിരിക്കണേ.
നാം ചെന്ന് യുദ്ധം ചെയ്ത് ഒന്നുകിൽ നാം മരിക്കുക അവർക്ക് വേണ്ടി, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് അവരെ മോചിപ്പിക്കുക. ഇത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഈ ദീക്ഷ ഉപേക്ഷിച്ച് എഴുന്നേറ്റ് പോകേണ്ടി വരും. ഞാൻ പോയി യുദ്ധം ചെയ്യും അമ്പും വില്ലുമെടുത്ത്, എന്ത് വേണം? അങ്ങനെയാണ് ഇവർ പോകുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മശ്രദ്ധ. ഇപ്പോൾ ഭീമൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി.
അപ്പൊ കേവല സ്വാർത്ഥവുമുണ്ട്.
അങ്ങനെ
അത് പലപ്പോഴും തോന്നുന്നുണ്ട് യുധിഷ്ഠിരന്.
അങ്ങനെ അവർ സ്വാർത്ഥം
കേവലം ഈ അവിടെയും മറ്റേ ഈ വംശം എന്നുള്ള.
ഇല്ല. ഇതൊരു ധർമാനുഷ്ഠാനമാണ്, സ്വാർത്ഥതയല്ല ഇത്. ഇത് സ്വാർത്ഥതയാണെന്ന് പറയാനൊക്കില്ല. സ്വാർത്ഥത മറ്റേതാണ്. ശത്രു എങ്ങനെയെങ്കിലും നശിക്കട്ടെ എന്ന് ഭീമൻ പറഞ്ഞതാണ് സ്വാർത്ഥത യഥാർത്ഥത്തിൽ.